Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നാ സിന്ധു വലിയ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടെന്നൊക്കെ വിചാരിക്കും. സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. തൊഴിലുറപ്പിന് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്, അതുകൊണ്ട് ഒരു ശകല സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ലേഖ ചേച്ചി പറഞ്ഞു ഇന്ന് ക്യാബേജ് മെഴുക്കുവരട്ടിയായിരുന്നു ഉച്ചയ്ക്ക്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് എന്നായിരുന്നു കറി എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ ക്യാബേജ് മെഴുക്കുവരട്ടിയായിരുന്നു. അപ്പം ഞാൻ ഇന്നും വരെ ക്യാബേജ് മെഴുക്കുവരട്ടി കൂട്ടിയിട്ടില്ല കേട്ടോ, സത്യമായിട്ടും കൂട്ടിയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ് വെക്കുന്നത്, ഞങ്ങളെല്ലാവരും ചോദിച്ചു, രണ്ട് മൂന്നാല് പേര് ചോദിച്ചു. സിന്ധുവിൻ്റെയും ചോദിച്ചു, ചോദിച്ചു മെഴുക്കുവരട്ടിയോ ക്യാബേജ് തോരൻ, ക്യാരറ്റ് ക്യാബേജ് കൂടി ഇട്ട് തോരൻ വെക്കും, അല്ലാണ്ട് നമുക്കറിയത്തില്ല. പിന്നെ സാലഡിനകത്തൊക്കെ ഇടാറുണ്ട് കേട്ടോ. അന്നേരം പറഞ്ഞു ഇന്ന ഇന്ന രീതി ചെയ്ത് നോക്ക്, സൂപ്പറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പം ക്യാബേജ് കണ്ടപ്പോൾ ഉടനെ ഫോണെടുത്ത് വിളിച്ചു, ലേ ചേച്ചി എന്നെ എടുക്കുക ക്യാബേജ് മെഴുക്കുവരട്ടി വെക്കുന്ന റെസിപ്പി ഒന്ന് പറഞ്ഞു തന്നേന്ന് പറഞ്ഞു. ഉടനെ ലേ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്, നല്ല അടിപൊളിയാന്ന് തോന്നുന്നു കേട്ടോ. ആ കേട്ടിട്ട് ആ വലിയ കൂട്ടൊക്കെ കേട്ടിട്ട് സൂപ്പറാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇന്ന് ചപ്പാത്തിക്കോ ദോശയ്ക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ പറ്റുമല്ലോ, അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാം. അപ്പം നമുക്ക് നേരെ പോയി ക്യാബേജ് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളല്ലേ. അപ്പോൾ വായ. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു സാധനമാണ്, എൻ്റെ ലേഖ ചേച്ചി പറഞ്ഞു തന്ന സാധന സംഭവമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ക്യാബേജ് ഇതേ തോരൻ വെക്കുന്ന മാതിരിയല്ല, അത്യാവശ്യം നല്ല വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് ചതച്ചെടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഒരു രണ്ട് സാധനങ്ങളും കൂടെ വേണം. എന്നാന്നറിയോ, രണ്ടല്ല മൂന്ന് സാധനങ്ങളും വേണം അല്ലേ. ഇച്ചിരി നമ്മുടെ പെരിഞ്ചീരകം, അതുകൊണ്ട് തന്നെ ലേശം മഞ്ഞൾ പൊടി, പിന്നെ ഉപ്പും വെളിച്ചെണ്ണ. അപ്പോൾ അത്രയും സംഭവങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ലേചിച്ച് പറഞ്ഞു കൊടുത്ത് നമുക്കൊന്നൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ചു, ഇച്ചിരി കടുകും വേണം കേട്ടോ. ഒരാൾ പറഞ്ഞു തന്നായോണ്ടാണ് ഞാൻ ചെയ്തിട്ടില്ലാത്തതായതുകൊണ്ട് ഒരു ചെറിയ ചെറിയ സംശയങ്ങൾ. അപ്പോൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം വേണ്ട നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ, ഒരു ഇച്ചിരി കടുകിട്ട് കൊടുക്കാവേ. ഇച്ചിരി കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സവോള അങ്ങോട്ട് കൊടുക്കാവേ. സവോളയല്ലേ ഇച്ചിരി വഴലാനുള്ളത്. പെറുക്കി പെറുക്കി തിന്നാൻ നല്ലതാ കൊച്ചേ, കറുമുറാന്നിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുണ്ടെങ്കിൽ അത് മാത്രം മതി എന്നൊക്കെ ചേച്ചി പറഞ്ഞു. ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഇച്ചിരി സവോള ഒന്ന് വാടി വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയിട്ട് കൊടുക്കാവേ. ആ പിന്നെ പെരിഞ്ജീരകമാണ് അതിൻ്റെ മസ്റ്റ് ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവർ പെരിഞ്ജീരകമാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊരു കുറച്ച് പെരിഞ്ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് മതിയായിരിക്കും. ഓക്കെ, ചതയ്ക്കൊന്നും വേണ്ട, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞേ.
ഞാൻ ഇപ്പുറത്തെ വേറൊരു സംഭവം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനും ഒന്ന് ആയി വരട്ടെ. ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനാണ് പറഞ്ഞത്. ആ പെരുംജീരകത്തിൻ്റെ ഒക്കെ ഒരു എന്നാ പറയുന്നത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാവേ, ഉപ്പുപൊടിയെ. ഞാൻ ഈ ക്യാബേജ് ഉണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ട് ഒന്ന് കഴുകി വാരി എടുത്തതാ കേട്ടോ. എന്നിട്ട് വെള്ളം വാലാനായിട്ട് വെച്ചേക്കുമായിരുന്നേ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ കറണ്ടേ പോയേക്കരുതേ, കറണ്ടൊക്കെ മിന്നുന്നു. എനിക്ക് ഇച്ചിരി പണിയും കൂടെ ഉണ്ട് കറണ്ടേ. ഞാൻ ഈ വീഡിയോ ഒന്ന് എടുത്തോട്ടെ കറണ്ടേ അല്ലേ? എന്നൊക്കെ നോക്കിയാലാ ജീവിക്കാൻ പറ്റുന്നത്. എൻ്റെ ദൈവമേ, ഇത്രയെല്ലാം പാടുപെട്ടിട്ടും അതിനുള്ള തക്കതായ പ്രതിഫലം കിട്ടുന്നില്ല. പക്ഷെ കിട്ടിയ ഒരു സമയമുണ്ട് നമുക്ക്. അപ്പം നമ്മളെ ഒരു ഒരു കുന്നിനൊരു കുഴിയെന്നല്ലേ, എപ്പോഴും ഒരുപോലെ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. ദൈവം എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരും അല്ലേ? അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഒരു സ്ഥലത്തേത് തീ ഓഫാക്കാറായി വരുന്നു, ഇപ്പുറത്തേതായിട്ടില്ല. നിങ്ങൾ വിചാരിക്കും ഈ സിന്ധുമ്മ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നാൽ എങ്ങനെ മനസ്സിലാകുമെന്നല്ലേ? അപ്പം മനസ്സിലായില്ലേ? ആദ്യം എണ്ണ ഒഴിച്ചു, ഇച്ചിരി കടുകിട്ടു, ഇച്ചിരി സവോള ഇട്ടു, ശകലം പെരുംജീരകം ഇട്ടു, പിന്നെ വറ്റൽമുളക് ചതച്ചതും ചെറിയുള്ളിയും കൂടി ഇട്ടു, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു, ഇച്ചിരി കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി ഞാൻ വേണ്ട ഇവനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാ. അപ്പം ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇവനെ ഒന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ ഇളക്കി കൂട്ടി യോജിപ്പിച്ചിട്ട് അങ്ങ് അടച്ചു വെക്കാം. ഏ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവേ. ലേഖ ചേച്ചിയുടെ മോഹൻ ചേട്ടനാണെങ്കിലേ അങ്ങനെ ഇങ്ങനെ ഇറച്ചി മീനൊന്നും കൂട്ടത്തില്ലാത്ത ആളാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ എന്നാ പറയുന്നത് ഓരോ വെറൈറ്റി വെറൈറ്റി കറികൾ ഉണ്ടാക്കി കൊടുക്കണം ആൾക്ക്. അതുകൊണ്ട് ലേഖ ചേച്ചി എപ്പോഴും വെറൈറ്റി കറികളുടെ കാര്യങ്ങൾ അവിടെ ഇരുന്ന് പറയുന്നത് കേൾക്കാം. ഇന്ന് അതായിരുന്നു, ചേട്ടൻ അതായിരുന്നു, എനിക്ക് ഇന്ന ഉണ്ടായിരുന്നു, ചേച്ചിക്ക് ഇച്ചിരി മീനൊക്കെ മേടിച്ചങ്ങ് കറി വെച്ച് വെക്കും. അങ്ങനെ ചേട്ടൻ മീനും ഇറച്ചിയൊന്നും കൂട്ടത്തില്ല. അയ്യോ എന്നാ പോടാ അല്ലേ. പക്ഷേ അതുകൊണ്ട് തന്നെ വേറെ ഉള്ള അസുഖങ്ങളൊന്നും വരികയില്ല, വണ്ണവും ഇല്ല, നല്ല സ്ലിം ബ്യൂട്ടി ആയിട്ട് ഇരിപ്പുണ്ട് മോഹൻ ചേട്ടൻ. ആ ഈ ഇറച്ചിയും ഇറച്ചിയും എല്ലാം തിന്നുന്നവർക്കാണ് കൂടുതൽ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഒന്ന് ഇളക്കി സെറ്റാക്കി തട്ടിപ്പൊത്തി അടച്ചു വെച്ചു. ഇനി ഇച്ചിരി നേരം തീ കുറച്ച് നമുക്കങ്ങനെ വെക്കാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പം എങ്ങനെ ഉണ്ടെന്ന് നോക്കാവേ. ശകലം അമങ്ങിയിട്ടുണ്ട് കേട്ടോ, കുഴഞ്ഞു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി എടുക്കണമെന്ന് പറഞ്ഞു. ചക്കയെ ഒലത്തുന്ന മാതിരി എനിക്ക് കണ്ടിട്ട് തോന്നുന്നു. അയ്യോ രണ്ട് വെളുത്തുള്ളി ഇറങ്ങുന്നു പറഞ്ഞു, മറന്നുപോയി. ആ പൊളിച്ചോണ്ടിടാ. അയ്യോ ശ്ശോ, ഇതാ എൻ്റെ കാര്യം. ആ സാരമില്ലല്ലേ, ആയില്ലല്ലോ, ഇട്ട് കൊടുക്കാം. അതെ, അത് മൊത്തം ഇട്ട് കൊടുത്തേക്കാം.
അയ്യോ മറന്നുപോയി കണ്ടോ. ഇതാ പറഞ്ഞ് ഇപ്പൊ ഫോൺ വിളിച്ച് ചോദിച്ച് കേട്ട കാര്യമാണേ, എന്നിട്ടും മറന്നുപോയി. അതിലും പൊളിച്ച് തരുന്നോണ്ട് സാരമില്ല അല്ലേ. ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ശരിക്കും അമ്മൂനൊക്കെ അവിടുത്തെ ചക്ക ഉലത്തിയതുമാതിരി ഫീൽ ചെയ്യുന്നു തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ ഇച്ചിരി നേരം കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഇച്ചിരി ശകല സമയം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ തുറന്നൊക്കെ നോക്കട്ടെ. ഇത് കണ്ടോ, ഈ ചേച്ചി പറഞ്ഞ കണക്ക് വെറുവറാന്നൊക്കെ കിടപ്പുണ്ട്. ഇനി ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഒന്നേലൊന്ന് തൊടാതെ ഇങ്ങനെ ഇങ്ങനെ കിടക്കണം, എന്നിട്ട് പെറുക്കി പെറുക്കി കഴിക്കാൻ നല്ലതാന്നൊക്കെയാ പറഞ്ഞേ. നോക്കട്ടെ, ഒരു പൊരിക്കും കൂടെ ഉപ്പ് വേണം. ലേശം എരി എരി കൂടിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്നാ പറയുന്നത്, ഓ ഇടിഞ്ചക്കത്തോരനൊക്കെ വെക്കിയേ, ആ അതേപോലൊക്കെ ഒരു ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എരിവ് ലേശം കൂടിപ്പോയെന്ന് തോന്നുന്നു. പച്ചമുളക് ഇട്ടു, മറ്റേ മുളക് ഇട്ടില്ലേ, അതാ പറ്റിപ്പോയെന്ന് തോന്നുന്നു ഇച്ചിരി. അല്ല ഞങ്ങളുടെ കണക്കിന് കേട്ടോ, ഞങ്ങൾക്ക് എരിവ് ഇച്ചിരി കുറച്ചുള്ള ആൾക്കാരാണിപ്പോൾ. ഇപ്പോൾ ഭയങ്കരമായിട്ടും എരിവ് കുറച്ചാണ് തിന്നുന്നത്, അതുകൊണ്ട് എരിവ് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. ഒന്നുകൂടെ ഉപ്പിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റായി. ഇത് ചേട്ടായിക്ക് ഇഷ്ടപ്പെടുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നു കേട്ടോ. കാരണം വലിയേച്ചി അമ്മയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് കുറക്കൊക്കെ ഉണ്ട്. വേഗവും ചെയ്തു കേട്ടോ, നല്ല ടേസ്റ്റ്. അയ്യോ ചേച്ചി പറയും ഉപ്പ് നോക്കി ഉപ്പ് നോക്കി എൻ്റെ പൊന്നു വേണ്ട നീ അത് മൊത്തം തീർത്തത്. വാവ്. അപ്പം ഇനി ക്യാബേജ് മേടിക്കുമ്പോഴെല്ലാം തോരൻ വെക്കാം, അതിങ്ങനെ വെക്കാം. തോരൻ വെക്കുമ്പോൾ ഇച്ചിരി മടിയായി ചേട്ടായിക്കൊക്കെ തിന്നാനായിട്ടേ. സൂപ്പറാ കേട്ടോ, ഒരു തെറ്റും പറയാനില്ല, നല്ല അടിപൊളിയാ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കിക്കോ, പരീക്ഷിച്ച് നോക്കിക്കോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ലേഖ ചേച്ചി പറഞ്ഞു തന്നിട്ടാണ്. അപ്പം എൻ്റെ തൊഴിലുറപ്പിനകത്തുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞു തരുന്നത് പോണക്കുള്ള ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ ഒരു ഇതിന് ഒരിത് പറ്റിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ലേശം എരിവ് കൂടുതലുണ്ട്, അതല്ലാണ്ട് ബാക്കിയൊക്കെ സൂപ്പറാട്ടോ, സെറ്റാണ് കേട്ടോ.
ആശ്രമകന്യകെ നീയൊരു നാളിൽ അപരാധിനിയായി പ്രിയ സഖിമാരെയും വനജോത്സനയെയും പിരിഞ്ഞു യാത്രയായി. ഈ മണിമുറ്റത്തെ പനിനീർമുല്ലകൾ ഇന്നലെ പൂത്തുകൊഴിഞ്ഞു. ഈ മണിമുറ്റത്തെ പനിനീർമുല്ലകൾ ഇന്നലെ പൂത്തുകൊഴിഞ്ഞു. ആ മലർ കൊണ്ടൊരു പൂമാല കോർക്കുവാൻ ആശിച്ചിരുന്നവൾ ഞാൻ. ആ മലർ കൊണ്ടൊരു പൂമാല കോർക്കുവാൻ ആശിച്ചിരുന്നവൾ ഞാൻ. ആശ്രമ കന്യകെ നീയൊരു നാളിൽ അപരാധിനിയായി. പ്രിയ സഖിമാരെയും വനജോത്സനയെയും പിരിഞ്ഞു യാത്രയായി. വിടകൊള്ളും നിതാ ഞാനും മറ്റൊരു തപവനത്തിലെ പുത്രി. വിടകൊള്ളും നിതാ ഞാനും മറ്റൊരു തപവനത്തിലെ പുത്രി. വിരഹിണിയാമൻ കൂടെ വരാനായി വിഷാദമേ നീ മാത്രം. വിരഹിണിയാമൻ കൂടെ വരാനായി വിഷാദമേ നീ മാത്രം. ആശ്രമ കന്യകെ നീയൊരു നാളിൽ അപരാധിനിയായി. പ്രിയ സഖിമാരെയും വനജോത്സനയെയും പിരിഞ്ഞു യാത്രയായി, പിരിഞ്ഞു യാത്രയായി.
ഏ നല്ലായിരുന്നു കേട്ടോ, അടിപൊളി അടിപൊളി.
അല്ലേ?
തീരുന്നേന്ന് തിരുവാതിര കളിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാരും കേട്ടല്ലോ. തീരുന്നേന്ന് തിരുവാതിര കളിക്കാനായിട്ട് ആൾക്കാർ റെഡിയാവുന്നുണ്ടെന്ന്. ഉം.
ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ തേൻ മലരേ മലരേ, വന്നു പൂവണി മാസം, വന്നു പൂവണി മാസം, വന്നു സുരഭില മാസം, തമ്പുരുമീട്ടി കുരുവി, താളം കൊട്ടി അരുവി, പൂമ്പട്ടു വിരിച്ചു പുലരി, പനിനീർ വീശി പവനൻ, കണ്ണിൽ സ്വപ്നവുമായി കാണാനായി വന്നു കാമുകൻ, കാടാകെ പാടും ഗായകൻ. മലരേ തേൻ മലരേ മലരേ. മഞ്ഞിലയിൽ നീരാടി, മാനം പൊൻകതിർ ചൂടി, പൂമ്പട്ടു വിരിച്ചു പുലരി, പനിനീർ വീശി പവനൻ, കണ്ണിൽ സ്വപ്നവുമായി കാണാനായി വന്നു ഗായകൻ, കാടാകെ പാടും ഗായകൻ. മലരേ തേൻ മലരേ മലരേ. ഗായകൻ.
ഗായകൻ.
ഗായക.
പ്രേമത്തിൻ മുരളി ഗായകൻ.
ആ, അപ്പൊ ഗായകൻ മാറി അവിടെ കാമുകനായി പോയി. ആ സാരമില്ല, പോട്ടെ.
ആ, അതെനിക്ക് ഒരു പാടിയതിന്റെ കൂട്ടത്തിൽ അതാണോ ഇതാണോ എന്ന് പറയാനൊരു ആ
പിന്നെ വേറെ അതിന്റെ അടുത്ത ലൈനും വേറെ എഴുതും.
ആണോ? ആ പോട്ടെ, സാരമില്ല, പോട്ടെ. അല്ലേ ചമ്മണ്ടി, നമുക്ക് ക്ഷമിക്കാം അല്ലേ?
ഗായകനും കാമുകനും രണ്ടും മാറ്റി വിട്ടു.
ആ, അത് സാരമില്ല. നമുക്കിപ്പൊ കാമുകന്മാരെ ഇഷ്ടം.
കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിന്റെ കാതലേ.
കരളിന്റെ കാതലേ. കായോ?
കടലമ്മയ്ക്ക് എന്താണ് ഇത്ര കലി കൊള്ളാൻ കാരണമെന്താ? അത് കഴിഞ്ഞിട്ട് എന്നതാ?
കടലമ്മക്ക് ഇത്ര എന്താ കലി കൊള്ളാൻ കാരണം എന്താ?
കണ്ടോ?
പാ.
ആ എന്താ ഏ ഏ കൂട്ടും പാട്.
ഏഴ്
അതിന്റെ ബാക്കി പെണ്ണു കെട്ടണ കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണി കണ്ണി കണ്ണിലാണെന്റെ കരളുരുളിയിലെണ്ണ കാച്ചിയ പമ്പരം വേറെയാണു വിചാരമെങ്കിലും നേരമായതു ചൊല്ലുവൻ.
കാക്കക്കുയിൽ
ഏതാ ചായ നമുക്ക് ചാ
ഇമ്മ ഇരുന്ന്
കുളിർ കൊണ്ടുവാ ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ഓർത്തിരുന്നോ നിന്നെ കാത്തിരുന്നോ നിന്നെ.
സംഗതി പോയി.
കാത്തിരിക്കും അല്ലാതെ
ഞാൻ
സംഗതിയില്ല.
പ്രേമവും കാത്തിരിപ്പും തന്നെ.
സ്നേ സ്നേ സ്നേഹ ആ പാടിക്കോ പാടിക്കോ. വന്നു പൂവണി മാസം വന്നു സുരഭില മാസം, തമ്പുരുമീട്ടി കുരുവി താളം കൊട്ടി അരുവി, ആശകളും ചൂടി വരവായി ശലഭം വന്നുപോയി ആനന്ദഗീതാ മോഹനൻ മോ.
മാ
മോയ്ക്ക് പകരം മാ. മോയ്ക്ക് പകരം മാ.
എന്റെ അമ്മാമേ നമ്മള് ചൊല്ലിട്ട് പോകും.
മോയ്ക്ക് പകരം മാ.
മാ
ആ ആ ഏതാണേലും കുഴപ്പമില്ല.
മാ
ഞങ്ങൾ പാടുവാണേ.
ആ പാടുവാ ഞങ്ങള്.
മാമലകൾക്കപ്പുറത്ത് മാരുതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കാടും കൊടികളും കനക നിലാവത്ത് കൈകൊട്ടിച്ചിരിക്കുന്ന നാടാ.
മാറ്റിയെടുത്ത ജാലങ്ങളിൽ ചമഞ്ഞാടും നമ്മൾ.
അച്ഛനൊന്നിഞ്ഞു വന്നോട്ടെ പട്ടുക്കുപ്പായം തുന്നിത്തരാം, കാത് കുത്തി കമ്മലിടാം, കല്ലുമാല വാങ്ങിത്തരാം, പാവക്കുട്ടിക്കൊരുമ്മ പാവാടക്കുട്ടിക്കൊരുമ്മ, ആലോലം താലോലം പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ.
പവാടക്കുട്ടിക്കൊരുമ്മ. നല്ല പാട്ട്.
അമ്മയൊന്നിങ്ങോ അത് ഊവ ഊ.
അപ്പോൾ മീൻ കൂട്ടുന്നില്ല. പിന്നെ ഞാൻ ആറ്റുവാള ഇന്നാൾ വലിയ ഇഷ്ടപ്പെട്ട് കൂട്ടുന്ന കണ്ട. ഈ എന്നാണോ വീഡിയോയ്ക്കകത്ത് ഒരു വലിയ മീൻ്റെ തല മേടിച്ചോണ്ട് വന്ന് അന്ന് കറി വെച്ച് കൂട്ടിയ പിന്നെ അല്ലേ ഏട്ടായി?
എനിക്ക് മീനോട് വലിയ താല്പര്യമില്ല.
ആ എന്നാ ഏ ആണോ?
കടയിൽ കൊണ്ടുവന്നാലും ഞാൻ മീൻ കൂട്ടത്തില്ല. കടയിൽ കൊണ്ടുവന്നാലും കൂട്ടത്തില്ല. നമ്മൾ നല്ല നമ്മുടെ ഫേവറേറ്റ് മുളക്, പിന്നെ കോവീസ്.
മുളക്. പിന്നെ ഇന്നൊരു വെറൈറ്റി ആയിട്ട് വെച്ചാ ക്യാബേജ് ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് വെച്ചതാ. ഒരു ചേച്ചിക്കുട്ടി പറഞ്ഞു തന്നെ ഉണക്കൊന്ന് നോക്കിയേട്ടായി എങ്ങനെയുണ്ടെന്ന്. ഇത് ശരിക്കും ഇപ്പൊ ചേട്ടായി ഒന്ന് ടേസ്റ്റ് ചെയ്തു. എന്നിട്ട് ചോദിച്ചു, എടീ ഇത് ചക്ക വീണു, ചക്ക വെള്ളത്തിൽ ഉണക്കുണ്ടല്ലേ ഒരു ടേസ്റ്റ്.
ഉം.
പിന്നെ ഇടിഞ്ചക്കത്തോറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇല്ലേ അല്ലേ?
ഉം.
ആ അങ്ങനെയൊക്കെ തോന്നുന്നു. ആ അപ്പൊ ഇച്ചിരി എരിവ് കൂടിപ്പോയെന്ന് തോന്നുന്നു അല്ലേ? ഏ ആ, പച്ചമുളകും ഇതും കൂടി ഇട്ടപ്പോഴത്തേന് ഇച്ചിരി എരിവ് കൂടി പോയെന്ന് എനിക്ക് തോന്നി.
ശരി, എരിവ് കൂടിപ്പോയി.
പക്ഷേ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കരിയാപ്പില ദേ, സൂപ്പർ കരിയാപ്പില.
ആ, നമ്മുടെ അതെ.
ഉണ്ടോ? നമ്മുടെ സ്വന്തം കരിയാപ്പില. കരിയാപ്പില കഴിക്കണം കേട്ടോ.
ആ, കരിയാപ്പില എടുത്ത് കളയരുത്, കഴിക്കണമെന്നാണ് പറയുന്നത്. ആ, അപ്പോൾ എന്തായാലും ഒരു വൈൻഡപ്പ് കൊടുത്തേക്കാം. അപ്പം ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ ഇടിച്ചു പൊട്ടിക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ,
വിലയേറിയ ആ ആ അറിയിക്കണം.
അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.
അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതിന് എല്ലാവർക്കും Tata.
Good bye.